നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണം പോലുള്ളവ കടുപ്പിച്ചുകൊണ്ട് പ്രവാസികളെ പുറത്താക്കുന്ന രാഷ്ട്രം. അതെ, Kuwait അതികഠിനമായ നിയമങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് പ്രവാസികൾക്ക് മുന്നിൽ. പ്രവാസികളെ പുറത്താക്കിക്കൊണ്ട് സ്വദേശികൾക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തി ഒട്ടനവധി പ്രവാസികൾക്കാണ് തൊഴിൽ നഷ്ടമായത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത കൂടി പുറത്തുവരുന്നു. ഈ വർഷം ഇതുവരെ Kuwait ഇൽ നിന്ന് 23,000 പ്രവാസികളെ നാട് കടത്തിയതായി കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വർഷം തുടക്കം മുതൽ തന്നെ കഴിഞ്ഞ വ്യാഴാഴ്ച വരെയുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. വിവിധ രാജ്യങ്ങളിലെ പൗരന്മാരാണ് നാടുകടത്തപ്പെട്ടതെന്ന് അൽ ഖബസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരെയും പൊതു താൽപര്യം പരിഗണിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിലെ under secretary lieutenant general Anwar Al ബർജാസിന്റെ നിർദ്ദേശം ലഭിച്ചവരെയുമാണ് രാജ്യത്ത് നിന്ന് നാടുകടത്തിയത്. നാടുകടത്തപ്പെട്ടവരിൽ ഏകദേശം 10,000 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. നാടുകടത്തപ്പെട്ടവരുടെ എണ്ണത്തിൽ ഇന്ത്യക്കാരാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പുരുഷന്മാരും സ്ത്രീകളുമായി ഇന്ത്യക്കാരായ 8,000 പേർ ഈ വർഷം Kuwait ഇൽ നിന്നും നാടുകടത്തപ്പെട്ടു. ബംഗ്ലാദേശികളാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതുവരെ 5,000 പേർ നാടുകടത്തപ്പെട്ടു. ശ്രീലങ്കയിൽ നിന്നുള്ള 4,000 പേരെ നാട് കടത്തിയപ്പോൾ 3,500 പേർ നാടുകടത്തപ്പെട്ട ഈജിപ്താണ് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. നാടുകടത്തപ്പെട്ടവരിൽ 80% കോടതി വിധി പ്രകാരം നാടുകടത്തപ്പെട്ടവരാണെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ബാക്കിയുള്ള 20% പേർ പൊതുതാൽപര്യം പരിഗണിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനപ്രകാരം നാടുകടത്തിയവരാണെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. പുരുഷന്മാരും സ്ത്രീകളുമായി 1,500 പേർ നിലവിൽ നാടുകടത്തൽ ജയിലുകളിൽ കഴിയുകയാണ്. ഇവരെയും രാജ്യത്ത് നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാടുകടത്തുന്നതായിരിക്കും. അതേസമയം തൊഴിൽ താമസ നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്താനായി Kuwait ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന പരിശോധനകൾ തുടരുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 67 പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തതായി Kuwait ആഭ്യന്തര മന്ത്രാലയം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട അറിയിപ്പിൽ പറയുന്നു. താമസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിഞ്ഞു വന്നിരുന്നവരും തൊഴിൽ നിയമങ്ങൾ പാലിക്കാതെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവരുമാണ് പിടിയിലായത്. അതോടൊപ്പം തന്നെ Kuwait ഇൽ നിന്ന് 180 ദിവസത്തിലധികം സമയം പുറത്തു കഴിയുന്ന കുടുംബ വിസക്കാർ ഉൾപ്പെടെ 5 വിഭാഗം പ്രവാസികളുടെ താമസരേഖ സ്വമേധയാ റദ്ദാക്കുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സർക്കാർ ജീവനക്കാർ, നിക്ഷേപ വിസക്കാർ, ആശ്രിത കുടുംബ വിസക്കാർ, വിദ്യാർത്ഥി വിസക്കാർ, സ്വന്തം സ്പോൺസർഷിപ്പ് വിസക്കാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർക്കും പുതിയ നിയമം ബാധകമാണ്. 2022 ഓഗസ്റ്റ് 1 അടിസ്ഥാനമാക്കിയാണ് ഇതിന്റെ കാലപരിധി കണക്കാക്കുക. ഓഗസ്റ്റ് 1-ന് മുമ്പ് Kuwait ഇന് പുറത്തു കഴിയുന്ന ഈ വിഭാഗത്തിൽപ്പെട്ടവർ 2023 ജനുവരി 31-ന് മുമ്പായി തന്നെ രാജ്യത്ത് തിരിച്ചെത്തേണ്ടതാണ്. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ 18 വിസയിലുള്ളവർക്കും നേരത്തെ ഇത് നടപ്പിലാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.